ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ സ്റ്റൂ ആണ്. അത് നമ്മുടെ കുഞ്ഞുമക്കൾക്കും ബാച്ചിലേഴ്സിനും ഗൾഫുകാർക്കും ഒക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. അവർ ക്രിസ്മസ് ഒക്കെ ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ചപ്പാത്തിക്കും അതുപോലെ തന്നെ എന്താ പറയുക പാലപ്പത്തിനും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ സ്റ്റൂ ആണ്. വളരെ ഈസി ആയിട്ട് ഒരു കുക്കറിൽ തന്നെ അവർക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ദാ ചിക്കൻ വേണം, വളരെ കുറഞ്ഞ അളവിൽ മതി കേട്ടോ ചിക്കൻ. ഒരു കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, കുറച്ച് പച്ചമുളക്, ഒരു സവോള, കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പില, ഒരു തക്കാളി, തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, കുറച്ച് നമ്മുടെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, അതുപോലെ ഇച്ചിരി കുരുമുളക്, മുഴുവനോടെയുള്ള ഇച്ചിരി കാഷ്യൂ പേസ്റ്റ്, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഇത്രയൊക്കെ തന്നെ മതി കേട്ടോ. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുന്നു, 3 കഷ്ണം പട്ട, ഒരു 3 ഏലക്ക, 3-4 ഗ്രാമ്പൂവും, അതുപോലെ തന്നെ മുഴുവനുള്ള കുരുമുളക് കുറച്ച്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് അതിട്ടു, ഒരു 8-10 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്. ഇനി നമ്മൾ ഇടുന്നതാ സവാള കണ്ടോ, ഒരു സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അതിട്ടു. നമ്മുടെ പച്ചമുളക് എരിവിന് പാകത്തിന് കേട്ടോ, ഞാനിപ്പോൾ എരിവില്ലാത്ത പച്ചമുളക് അതുകൊണ്ട് 4 പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇടണം. ഇതാ ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞു വെച്ചത് അതും ഇട്ടു, ഒരു കിഴങ്ങ് അതും ഇട്ടു. ഇനി ഒന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. വാടാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ചെറിയ പീസാക്കി അരിഞ്ഞ നമ്മുടെ ചിക്കനാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. രണ്ടാം പാലിൽ 2 വിസിൽ. കുക്കർ മൂടി വെക്കുന്നു. ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് 2 വിസിൽ ഓഫ് ചെയ്യാം. 2 വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എയർ ഒന്നും കളയണ്ട, അതങ്ങനെ തന്നെ സാവകാശം ആയിക്കോട്ടെ. അപ്പോൾ ഇനിയും എയറൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. നിങ്ങളെ ഇപ്പം കാണിക്കാൻ വേണ്ടി ഞാൻ മാറ്റുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ കുക്കറിൽ തന്നെ കറി റെഡിയാക്കാം കേട്ടോ. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തു. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കറി ഒന്ന് ചൂടായി വരുന്നു. ആ സമയത്ത് നമുക്ക് നമ്മുടെ കാഷ്യൂ പേസ്റ്റ് ഇല്ലേ, 7 കാഷ്യൂ എടുത്തിട്ട് അത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ അരച്ചെടുത്താണ് കേട്ടോ. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കിഴങ്ങൊന്നും ഉടച്ച് കളയരുത് കേട്ടോ, കിഴങ്ങൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് വേണം. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ.
ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ളി ചേർക്കാം. ഇപ്പം പാകത്തിനുണ്ട്. ഒന്നാം പാലൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പം അതാ ഒരു തക്കാളി ഞാൻ മുറിച്ചത് ചേർക്കുവാണേ. ഒരു തക്കാളി മുറിച്ചത് ചേർത്തു. അതുപോലെ തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. കണ്ടോ, വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ വൈറ്റ് പെപ്പർ ഇടുക, നമ്മുടെ ഈ ബ്ലാക്ക് പെപ്പറേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി. വൈറ്റ് പെപ്പർ ആണെങ്കിൽ നമുക്ക് ആ കളർ അതേപടി നിൽക്കും, ആ വെള്ള കളറിൽ നിൽക്കും. വൈറ്റ് പെപ്പർ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബ്ലാക്ക് പെപ്പർ ഇട്ടു. ഇനി നമുക്ക് ആ ഒന്നാം പാൽ ഒഴിക്കുന്ന ഒരു പണിയും കൂടെ ഉള്ളേ. അങ്ങനെ നമ്മുടെ കറിയെല്ലാം നല്ലപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചാറിനനുസരിച്ച് ഉപ്പൊന്ന് നോക്കണേ. തീയൊക്കെ അങ്ങ് കുറച്ച് വെക്കുക. ഒന്നാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് ഇച്ചിരി കോൺഫ്ലവർ തേങ്ങാപ്പാലിൽ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇതിനകത്ത് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. കാരണം വെച്ചാൽ നല്ലപോലെ ഒന്ന് കുറുകി ആ ഒരു ഇതായിട്ട് കിട്ടും. ഞാനിപ്പോൾ ചേർക്കാത്തത് ഇത് മൺചട്ടിയിലാണിത്. തണുക്കും, തണുക്കുമ്പോഴത്തേനും ഒന്ന് കുറുകും, കിഴങ്ങൊക്കെ അല്ലേ. അപ്പം അതുകൊണ്ട് അപ്പോൾ കുക്കറിൽ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു നല്ലൊരു കൺസിസ്റ്റൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ മതി. ഇപ്പം തന്നെ കണ്ടോ, നമുക്ക് ആ പാകത്തിന്, ആ പാലപ്പത്തിനുള്ള പാകത്തിനുള്ള കറിയാണ് കേട്ടോ. അത് ഓപ്ഷനാണ്, ചിലവരൊക്കെ ചേർക്കും കുറച്ച് കോൺഫ്ലവർ കലക്കി. പക്ഷെ ഞാൻ ചേർക്കാത്തത് മൺചട്ടിയിലായതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്ന് സെറ്റ് ആയിക്കോളും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഇത്. ഈ മൺചട്ടിയിൽ ഒഴിക്കുക അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട. കുക്കറിൽ തന്നെ ഇതെല്ലാം കലക്കി ഒഴിച്ച് നമുക്ക് സെറ്റാക്കാം. പക്ഷെ ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. നമ്മുടെ ചിക്കൻ സ്റ്റൂ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? കണ്ടോ, ഇപ്പൊ തന്നെ എൻ്റെ കറിയുടെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ, ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഇനി എങ്ങാനും നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് കൂടിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ, കറി ഇച്ചിരി കൂടെ കുറുകിയിരിക്കണമെന്നൊക്കെ തോന്നിയാൽ മാത്രം കോൺഫ്ലവർ ചേർത്താൽ മതി. ഇത് കണ്ടോ, ഇരിക്കും തോറും കുറുകും, കിഴങ്ങൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കറി കറക്റ്റ് സെറ്റായിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുകയാണ്. ടേസ്റ്റ് നോക്കാം, എല്ലാം ഉണ്ട്. ക്രിസ്മസിന് അപ്പത്തിനും പാലപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ, ബാച്ചിലേഴ്സിന് പറ്റിയ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡിയായി. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.